പുന്നപ്ര വണ്ടാനം ഷറഫുൽ ഇസ്ലാം സംഘത്തിൽ 24-ാമത് സ്വലാത്ത് ഹൽക്ക വാർഷികത്തിന് തുടക്കമായി. പുന്നപ്ര വണ്ടാനം ഷറഫുൽ ഇസ്ലാം സംഘത്തിൽ 24-ാമത് സ്വലാത്ത് ഹൽക്ക വാർഷികത്തിന് തുടക്കമായി. മതപ്രഭാഷണം, അനുസ്മരണം, അനുമോദനം, അവാർഡ് വിതരണം എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. ചീഫ് ഇമാം ഷുറബ്ബീൽ സഖാഫി വാർഷികം ഉദ്ഘാടനം ചെയ്തു. മസ്ജിദ് പ്രസിഡന്റ് സി.എ. സലീം ചക്കിട്ടപ്പറമ്പിൽ അധ്യക്ഷനായി. ദക്ഷിണ മേഖല ജമാഅത്ത് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ടി.എ. താഹ പുറക്കാട് പ്രതിഭകൾക്കുള്ള അനുമോദനം നൽകി.
പ്രവർത്തന ഗോതയിൽ പ്രവർത്തിക്കാനുള്ള വലിയ ഒരു മുതൽക്കൂട്ടായി മാറും എന്നുള്ളതിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു വിഷയം ആയതുകൊണ്ടാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സദസ്സിനെയും നമ്മുടെ ഈ സംഗമങ്ങളെയും നമ്മുടെ ഈ മക്കളുടെ ഈ പ്രവർത്തനങ്ങളെയും എല്ലാം അള്ളാഹു തആല എല്ലാ നിലയിലും വിജയിപ്പിച്ചു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രഭാഷണം ഈ സമയം അനുയോജ്യമല്ല എന്ന് മനസ്സിലാക്കി ഞാൻ ചുരുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് ഒരു പാട്ടുകാരൻ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്തുള്ള ഒരു വലിയൊരു പാട്ടുകാരനോട്, അദ്ദേഹം അന്ന് മുസ്ലിം ആയിരുന്നില്ല, നബിതങ്ങളെ സംബന്ധിച്ച് മോശമായി ചിത്രീകരിക്കാനുള്ള ഒരു പാട്ട് പാടാൻ വേണ്ടി ശത്രുക്കൾ പറഞ്ഞപ്പോൾ ആ വ്യക്തി അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു. കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് പാടി. എന്താ പാടിയതെന്നറിയുമോ? വഅഹ്സന മിൻക ലം തറ ഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദിൻ നിസാഉ.